കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് 63-ാമത് ജില്ലാ വാർഷിക സമ്മേളനത്തിന്റെ മുന്നോടിയായി കായംകുളം മേഖലാ വാർഷികവും വനിതാ ദിനാചരണവും നടത്തി. കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽപിഎസിൽ ചേർന്ന സമ്മേളനം സംസ്ഥാന നിർവാഹക സമിതി അംഗം ജി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് 63-ാമത് ജില്ലാ വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായി കായംകുളം മേഖലാ വാർഷികവും വനിതാ ദിനാചരണവും സംഘടിപ്പിച്ചു. കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽപി സ്കൂളിൽ ചേർന്ന വാർഷിക സമ്മേളനം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന നിർവാഹക സമിതി അംഗം ജി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി 25 വർഷക്കാലമായി നാടക അഭിനയ രംഗത്തുള്ള കെപിഎസി അനിത ഷെൽവിയെ ആദരിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി, സ്കൂൾ ഹെഡ് മിസ്ട്രസ് എൽ ശശികല, നിസാർ പൊന്നാരേത്ത്, ഷീജ പ്രസന്നൻ, ഹരികുമാർ കൊട്ടാരം, ഗീതാകൃഷ്ണൻ, എസ് സുഭാഷ് ബാബു, മന്മഥൻ പിള്ള, വി അനിൽ ബോസ്, ഉഷ ശശിധർ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് പത്തിയൂർ സി വി രാമൻ ബാലവേദിയിലെ കുട്ടികൾ അവതരിപ്പിച്ച നാടകം അരങ്ങേറി. മേഖലാ ഭാരവാഹികളായി ഹരികുമാർ കൊട്ടാരത്തെ പ്രസിഡന്റായും എസ് ഡി സലിംലാലിനെ വൈസ് പ്രസിഡന്റായും നിസാർ പൊന്നാരത്തിനെ സെക്രട്ടറിയായും കൃഷ്ണകുമാരിയെ ജോയിന്റ് സെക്രട്ടറിയായും എസ് സുഭാഷ് ബാബുവിനെ ട്രഷററായും ലതാ കെയെ ബാലവേദി കൺവീനറായും തെരഞ്ഞെടുത്തു.
ആരറിവൂ? ഭൂമിയിൽ നിന്നതി ദൂരത്തായി വൈരം പോലെ ഈ മാനത്ത് മിന്നും മിന്നും താരകമേ, നിന്നൊളി എന്തെന്നാരറിവൂ? കുട്ടികളെ മുമ്പിലേക്ക് നമ്മൾ ചോദിച്ചു. കുട്ടികൾ E equal to MC square, Einstein എന്നൊരു ശാസ്ത്രജ്ഞൻ പണ്ട് പറഞ്ഞു ഈ സൂത്രം. ഏത് സൂത്രം? E equal to MC square. ഇങ്ങനെ ലളിതമായി ശാസ്ത്രത്തെ അവരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ് നമ്മൾ. പള്ളിക്കൂടത്തിനകത്ത്, പള്ളിക്കൂടത്തിന് പുറത്ത്. അപ്പോൾ ഒരു പ്രശ്നം വന്നു. എന്താ പ്രശ്നം? എല്ലാവർക്കും അക്ഷരം എഴുതാൻ അറിഞ്ഞൂടാ, വായിക്കാൻ അറിഞ്ഞൂടാ. വായിക്കാനും എഴുതാനും അറിയാത്ത എൻ്റെ അപ്പനമ്മമാരോടൊത്ത് എങ്ങനെയാണ് നമ്മൾ ശാസ്ത്രത്തിന്റെ ഈ ആധുനികതയെ അവരുടെ മുമ്പിലേക്ക് എത്തിക്കുക?
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് യൂണിറ്റ് സമ്മേളനങ്ങൾക്ക് ശേഷം മേഖലാ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൽ ജില്ലാ സമ്മേളനങ്ങൾക്ക് മുന്നോടിയായിട്ട് തന്നെയാണ് മേഖലാ സമ്മേളനങ്ങൾ നടക്കുന്നത്. അതിൽ അവർ നിരവധി വർഷങ്ങളായി നടത്തി വരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷവും നമ്മുടെ AEO Sindhu ടീച്ചറിനെ അനുമോദിച്ചു. ഈ വർഷവും കൃത്യമായ നമ്മുടെ എത്തേണ്ട അർഹതയുള്ള കൈകളിൽ തന്നെ ആ ആദരവ് ഏൽപ്പിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്.
മേഖലയിൽ നിന്ന് വിവിധ ഉപസമിതികളിലേക്ക് താഴെ പറയുന്നവരെ നിശ്ചയിച്ചിട്ടുണ്ട്. പരിസരം സലീം ലാൽ, ആരോഗ്യം നാസർ, ജെൻഡർ ഷെല്ലി, വിദ്യാഭ്യാസം സണ്ണി, വികസനം ഡേവിഡ് ജോൺ, ഉന്നത വിദ്യാഭ്യാസം ഓമനക്കുട്ടൻ, ബാലവേദി കൃഷ്ണകുമാർ.
KPSC അനിതയ്ക്ക് കൊടുക്കുന്ന മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി കാൽനൂറ്റാണ്ട് നാടകരംഗത്ത് കായംകുളം സ്വദേശിയായ KPSC Anitha ഷെൽവിയെ അനുമോദിക്കുന്ന ഈ ചടങ്ങിൽ അദ്ദേഹത്തെ പ്രത്യേകമായി ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ് അദ്ദേഹം.
CD NET News, Kayamkulam.